Mathematical physics സിലബസിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഡയമെൻഷണൽ അനാലിസിസ് ആണ്. എന്താണ് ഡയമെൻഷണൽ അനാലിസിസ്? നമുക്കറിയാം, നമ്മൾ ഫിസിക്സിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ക്വാണ്ടിറ്റീസ് ഉണ്ട്, ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഉണ്ട് അല്ലേ? ഇവയിൽ പല ക്വാണ്ടിറ്റീസും മറ്റ് ക്വാണ്ടിറ്റിയിൽ നിന്നും ഡിറൈവ് ചെയ്തവയാണ്. അതായത് ചില ബേസ് ക്വാണ്ടിറ്റീസ് ഉണ്ട്, അവയുടെ മൾട്ടിപ്പിൾസോ ഹരണോ ഒക്കെയാണ് പല ക്വാണ്ടിറ്റീസും. ഉദാഹരണത്തിന് ഇപ്പോൾ വെലോസിറ്റി എന്ന് എടുക്കുക. വെലോസിറ്റി എന്ന് പറയുന്ന ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം ആണ് അല്ലേ? ഇത്തരത്തിൽ ഒരുപാട് ക്വാണ്ടിറ്റീസ് ഉണ്ട്. അതിൽ ബേസ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ടൈം ബേസ് ക്വാണ്ടിറ്റിയാണ്. ഡിസ്പ്ലേസ്മെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലെങ്ത് ഒരു ബേസ് ക്വാണ്ടിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ബേസ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് ഏഴെണ്ണമാണുള്ളത്. Length, mass, time, electric current. Electric current നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആംബിയർ എന്ന് പറയുന്ന യൂണിറ്റിലാണ്. That is why get the dimension as A. And thermodynamic temperature എന്ന് പറയുന്നത് കെൽവിനിലാണ് മെഷർ ചെയ്യുക, so K. And luminous intensity candela CD, അതിൻ്റെ റെപ്രസെൻറ്റേഷൻ ആണത്. Amount of substance small. So ഇവയാണ് ബേസിക് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ്. ഓക്കെ, ഈ ക്വാണ്ടിറ്റീസ് ഉപയോഗിച്ചിട്ടാണ് ബാക്കി എല്ലാ ഫിസിക്കൽ ക്വാണ്ടിറ്റീസും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സോ അവയുടെ ഡയമെൻഷനുകളാണ് ഈ കാണിച്ചേക്കുന്നത്. ലെങ്ത്തിൻ്റെത് എൽ ആണ്, മാസിൻ്റെത് എം ആണ്, ടൈമിൻ്റെ ടി ആണ്. ഓക്കെ, ഒരു ഉദാഹരണം നമുക്ക് പരിശോധിക്കാം. അതായത് ഒരു സ്ക്വയർ ഉണ്ട്. ഓക്കെ, ഇതിനൊരു ലെങ്ത് ഉണ്ട്, ഒരു ബ്രെഡ്ത്തും ഉണ്ട്. എനിക്കറിയേണ്ടത് ഇതിൻ്റെ ഏരിയയാണ്. ഓക്കെ, സോ ഏരിയ എന്ന് പറയുന്നത് നമുക്കറിയാം, area is equal to length into breadth. ഇതൊരു ഡിറൈവ്ഡ് ക്വാണ്ടിറ്റിയാണ് അല്ലേ? സോ എനിക്ക് കാണേണ്ടത് ഏരിയയുടെ ഡയമെൻഷൻ എന്താണ് എന്നറിയണം. സോ ഞാൻ എന്ത് ചെയ്യും? ലെങ്ത്തിൻ്റെ ഡയമെൻഷൻ എന്താണെന്ന് നോക്കും, ബ്രെഡ്ത്തിൻ്റെ ഡയമെൻഷൻ എന്താണെന്ന് നോക്കും. സോ ലെങ്ത്ത് നമ്മൾ എങ്ങനെ മെഷർ ചെയ്യുക അല്ലേ? യൂണിറ്റ് എന്താണ്? ലെങ്ത്ത് എന്ന് പറയുന്ന യൂണിറ്റിലാണ് മെഷർ ചെയ്യുക. ബ്രെഡ്ത്ത് മെഷർ ചെയ്യുന്നതും ലെങ്ത്ത് എന്ന് പറയുന്ന യൂണിറ്റ് തന്നെയാണ്. സോ ഏരിയയുടെ ഡയമെൻഷൻ എനിക്ക് കിട്ടി. എന്താണ്? That is equal to L square. ഒരു ഉദാഹരണം കൂടി പറയാം. ഇതാ നമ്മുടെ ക്യൂബാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ലെങ്ത്തുണ്ട്, ബ്രെഡ്ത്തുണ്ട്, ഹൈറ്റും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ വോളിയം എന്ന് പറയുന്ന ക്വാണ്ടിറ്റി എന്താണ്? Length into breadth into height. ഇനി എനിക്ക് കാണേണ്ടത് എന്താണ്? വോളിയത്തിൻ്റെ ഡയമെൻഷൻ എനിക്ക് കാണണം. അപ്പം എന്ത് ചെയ്യും? ഞാൻ ഇവയുടെയൊക്കെ ഡയമെൻഷൻ എന്താണെന്ന് ചെക്ക് ചെയ്യും. സോ നമുക്കറിയാം ലെങ്ത്തിന് എന്ത്? എൽ, ബ്രെഡ്ത്തിന്റെ ഡയമെൻഷൻ എൽ, ഹൈറ്റിൻ്റെ ഡയമെൻഷനും എൽ. That is നമ്മൾ ഇവയൊക്കെ മെഷർ ചെയ്യുന്നത് ലെങ്ത്ത് എന്ന് പറയുന്ന യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ്. സോ നമുക്ക് വോളിയത്തിൻ്റെ ഡയമെൻഷൻ കിട്ടി. എന്താ അത്? That is equal to L cube.
ഓക്കെ, ഒരു ഉദാഹരണം കൂടി പറയാം. അതായത് ഫോഴ്സിൻ്റെ ഡയമെൻഷൻ എനിക്ക് കാണണം. ഇതാണ് ചോദ്യം എന്ന് വിചാരിക്കുക. എങ്ങനെ ഫോഴ്സിൻ്റെ ഡയമെൻഷൻ കണ്ടുപിടിക്കാൻ പറ്റും? അത് നമുക്ക് ഫോഴ്സ് എന്താണെന്ന് അറിയണം. എന്താ force? Force is equal to mass into acceleration അല്ലേ? ന്യൂട്ടൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഇക്വേഷനാണ് F is equal to ma. Okay, ഇതിൽ ഈ പറയുന്ന force is equal to mass, mass എന്ന് പറയുന്ന ഒരു ബേസ് ക്വാണ്ടിറ്റി ആണ്, ഇൻറ്റു ആക്സിലറേഷൻ ഒരു ബേസ് ക്വാണ്ടിറ്റി ആണോ? അല്ല. എന്ന് പറയുന്നത് വെലോസിറ്റി ബൈ ടൈം ആണ് ആക്സിലറേഷൻ. അത് തന്നെ വെലോസിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ് അല്ലേ, into 1 by time. So നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഫോഴ്സിൻ്റെ ഡയമെൻഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ നമ്മൾ എന്ത് ചെയ്യണം? മാസിൻ്റെ ഡയമെൻഷൻ ചെക്ക് ചെയ്യണം, ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ ഡയമെൻഷൻ ചെക്ക് ചെയ്യണം, ടൈമിൻ്റെ ഡയമെൻഷൻ ചെക്ക് ചെയ്യണം. അപ്പോൾ എന്ത് കിട്ടും? That is dimension of force is equal to മാസിൻ്റെ dimension എന്താണ്? എം ആണ് അല്ലേ, ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് നമ്മൾ മെഷർ ചെയ്യുന്നത് ലെങ്ത്തിലാണ്. സോ അതിൻ്റെ ഡയമെൻഷൻ എൽ ആണ്, by time t into 1 by t. So നമുക്കിതിനെ മാറ്റി എഴുതാം. That is m L t raise to -2. താഴെയുള്ള ടീനെ ഞാൻ മുകളിൽ കൊണ്ടുവന്നു അല്ലേ, എത്ര ചെയ്തിട്ടുള്ളൂ. ഓക്കെ, സോ ഇതാണ് ഫോഴ്സിൻ്റെ ഡയമെൻഷൻ. സോ പലപ്പോഴും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന എല്ലാ ക്വാണ്ടിറ്റീസിൻ്റെയൊക്കെ ഡയമെൻഷനുകൾ പഠിച്ചു വയ്ക്കുക എന്ന് പറയുന്നത് പ്രാവർത്തികമായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഈ പറയുന്ന ക്വാണ്ടിറ്റീസ് അറിയുമെങ്കിൽ, അതായത് ഫോഴ്സ് എന്ന് പറയുന്നത് മാസിൻ്റെ ആക്സിലറേഷൻ ആണ്, ആക്സിലറേഷൻ എന്ന് പറയുന്നത് വെലോസിറ്റി ബൈ ടൈം ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡയമെൻഷനുകൾ കണ്ടുപിടിക്കാൻ കഴിയും. ഓക്കെ, ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് തന്നിരിക്കുകയാണ്, ഡയമെൻഷണൽ ഇക്വേഷനുകളുടെ എക്സാമ്പിൾ തന്നിരിക്കുകയാണ്. ഒന്ന് ഡെൻസിറ്റി. ഡെൻസിറ്റി എന്ന് പറയുന്നത് മാസ് ബൈ വോളിയം ആണ്. So M L raise to -3. Frequency എന്ന് പറയുന്നത് ഇവൻറ്റ് പെർ സെക്കൻഡ് അല്ലേ, ഒരു സെക്കൻഡിൽ എത്ര ഇവൻറ്റുകൾ സംഭവിച്ചു, എത്ര ഓസിലേഷൻ സംഭവിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. സോ ടൈമിൻ്റെ ഇൻവേഴ്സ് ആയിരിക്കും അതിൻ്റെ, ടി ഇൻവേഴ്സ് ആയിരിക്കും അതിൻ്റെ ഡയമെൻഷൻ. വെലോസിറ്റി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. മൊമെൻറ്റം എന്ന് പറയുന്നത് മാസ് ഇൻറ്റു വെലോസിറ്റി ആണ്. അതിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് M L T raise to -1 ആണ്. Angular momentum R cross P ആണ്. അതിൻ്റെ dimension M L square T raise to -1 ആണ്. അടുത്തത് സെറ്റിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്, which of the following is not a unit of time? അതായത് option second, par second, year, micro second. ഇവിടെ നിങ്ങൾക്ക് സെക്കൻഡ് തീർച്ചയായിട്ടും യൂണിറ്റ് ഓഫ് ടൈം ആണ്, ഇയർ യൂണിറ്റ് ഓഫ് ടൈം ആണ്, മൈക്രോ സെക്കൻഡും യൂണിറ്റ് ഓഫ് ടൈം ആണ്. 10⁻⁶ എന്ന് പറയുന്ന ഈ ക്വാണ്ടിറ്റി ആണ് മൈക്രോ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സംശയമുള്ളത് പാർ സെക്കൻഡ് മാത്രമാണ്. എനിവേ ബാക്കിയുള്ള മൂന്നെണ്ണം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും. പാർ സെക്കൻഡ് ആണ് not a unit of time എന്നുള്ളത്. ഓക്കെ, ഈ പറയുന്ന പാർസെക്കൻഡ് തുടങ്ങിയ ചില യൂണിറ്റുകൾ അസ്ട്രോണമേഴ്സ് ലെങ്ത് അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകൾ എന്ന് പറയുന്നത് അസ്ട്രോണമിക്കൽ യൂണിറ്റ്, ലൈറ്റ് ഇയർ. നോക്കൂ, ലൈറ്റ് ഇയർ, ഇയർ എന്ന് പറയുന്നുണ്ട്, പക്ഷേ ലൈറ്റ് ഇയർ എന്ന് പറയുന്നത് യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ്. പാർസെക്കൻഡ് എന്ന് പറയുന്നതും യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ്. അടുത്ത ചോദ്യം ഇതാണ്, what is dimension of Lagrangian? ലഗ്രാഞ്ചിയൻ്റെ dimension എന്താണ്? ഇതറിയണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്താണ് എന്ന് അറിയണം. എന്താണ് ലഗ്രാഞ്ചിയൻ? ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Lagrangian is defined as L equal to T minus V, where T എന്ന് പറയുന്നത് കൈനറ്റിക് എനർജിയാണ്, വി എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ എനർജിയാണ്. ഓക്കെ, സോ ലഗ്രാഞ്ചിയൻ എന്ന് പറയുന്നത് നോക്കൂ, കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജി, എനർജിയാണ്. ഓക്കെ, അതായത് രണ്ട് എനർജികൾ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കിട്ടുന്നത് എനർജി തന്നെയായിരിക്കും. അതായത് ഡയമെൻഷൻ ഓഫ് ലഗ്രാഞ്ചിയൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡയമെൻഷൻ ഓഫ് എനർജി ആയിരിക്കും. ഇനി എങ്ങനെ ഡയമെൻഷൻ ഓഫ് എനർജി കണ്ടുപിടിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു അല്ലേ, ഇവിടെ കൈനറ്റിക് എനർജി പറഞ്ഞു, പൊട്ടൻഷ്യൽ എനർജി പറഞ്ഞു. നമുക്ക് എടുക്കാം. കൈനറ്റിക് എനർജി നമുക്ക് പരിചിതമാണല്ലോ. എന്താണ് kinetic energy? That is equal to half m v square. ഇനി കൈനറ്റിക് എനർജിയുടെ ഡയമെൻഷൻ എന്താണ് നോക്കാലോ. ഡയമെൻഷൻ ഓഫ് മാസ് എന്ന് പറയുന്നത് എം ആണ് അല്ലേ. ഇനി വെലോസിറ്റി സ്ക്വയർ, വെലോസിറ്റി ഡയമെൻഷൻ നമുക്കറിയാം, that is L T minus 1, അതിൻ്റെ സ്ക്വയർ. സോ നമുക്ക് കിട്ടുക കൈനറ്റിക് എനർജിയുടെ ഡയമെൻഷൻ നമുക്ക് കിട്ടുക is equal to m L square T raise to minus 2 ആയിരിക്കും. ഓക്കെ, സോ ഇത് തന്നെയാണ് ലഗ്രാഞ്ചിയൻ്റെ ഡയമെൻഷൻ. അതായത് ഞാൻ പറഞ്ഞു അല്ലേ, ലഗ്രാഞ്ചിയൻ എന്ന് പറയുന്നത് എനർജിയാണ്. So dimension of Lagrangian is m L square T raise to minus 2. ഇതാണ് ഉത്തരം. മറ്റൊരു set problem, which of the following formula for oscillatory motion is wrong on dimensional ground? Wrong ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ. ഓക്കെ, ഇവിടെ തന്നേക്കുന്ന ഓപ്ഷനുകൾ നോക്കാം. വൈ അല്ലേ, വൈ എന്താണെന്ന് നമുക്കറിയണം. വൈ തന്നിട്ടുണ്ട്. വൈ is displacement ആണ്. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഡയമെൻഷൻ ലെങ്ത് ആണ് അല്ലേ. ഇനി എ തന്നിട്ടുണ്ട് അല്ലേ. എ എന്താണ്? എ ആംപ്ലിറ്റ്യൂഡ് ആണ്. ആംപ്ലിറ്റ്യൂഡ് is also എന്താണ്? ഡയമെൻഷൻ എന്താണ്? ലെങ്ത് തന്നെയാണ്. ഹൈറ്റ് ഒക്കെയാണ് നമ്മളൊരു വേവിൻ്റെ അല്ലേ പറയുക. സോ ലെങ്ത് തന്നെയാണ് അതിൻ്റെ മെഷർമെൻറ്റ്. പിന്നെയുള്ളത് ടിയുടെ തന്നിട്ടുണ്ട്, ടി തന്നിട്ടുണ്ട്, എക്സ് ഉണ്ട്, ലാംഡ ഉണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഇത്രയും ടേമുകൾ നോക്കൂ, ഇത്രയും ടേമുകൾ കോസ് ഫംഗ്ഷൻ്റെ ഉള്ളിലാണ്. ഇവിടെയും ദാ ഈ ടേം രണ്ടും കോസിൻ്റെയും സൈനിൻ്റെയും ഉള്ളിൽ വരുന്ന ഫംഗ്ഷനുകളാണ് അല്ലെ. നമുക്കറിയാം കോസ് ഫംഗ്ഷൻ എവിടെ ആക്ട് ചെയ്യുക? കോസ് തീറ്റ, ഒരു ആംഗിളിൻ്റെ മുകളിലാണത് ആക്ട് ചെയ്യുക അല്ലേ. ആംഗിൾ എന്ന് പറയുന്നത് ഒരു ഡയമെൻഷൻ less quantity. Dimension ഇല്ലാത്തൊരു ക്വാണ്ടിറ്റിയാണ് ആംഗിൾ. സോ ഈ വരുന്ന ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ടേം എന്ന് പറയുന്നൊരു വാല്യൂ ആയിരിക്കും, ഇതിൻ്റെ ഡയമെൻഷൻ ഉണ്ടാവില്ല. സോ ഈ പറയുന്ന വൈ എന്ന് പറയുന്ന ഈ ടേമിനെ ഒരു കാരണവശാലും ഈ കോസ് ഫംഗ്ഷൻ്റെ ഉള്ളിൽ വരുന്ന ക്വാണ്ടിറ്റിയുടെ ഡയമെൻഷനുകൾ ബാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ ഡിവൈഡ് ചെയ്ത് പോയി കഴിയുമ്പോൾ എല്ലാം ക്യാൻസൽ ചെയ്ത് പോകും. ഓക്കെ, that is X എന്ന് പറയുന്നതായിരിക്കും, എക്സിൻ്റെ ഡയമെൻഷൻ എല്ലാണ് വരിക. ലാംഡ വേവ് ലെങ്ത് ആണ് അല്ലേ, അതിൻ്റെ ഡയമെൻഷൻ എൽ തന്നെയാണ്. സോ ഇത് ക്യാൻസൽ ചെയ്ത് പോയിട്ട് ന്യൂമറിക്കൽ വാല്യൂ ആയിരിക്കും വരിക. സോ നമ്മൾ ഈ കോസിൻ്റെ ഉള്ളിൽ വരുന്ന ടൈമിനെ കുറിച്ച് ബോധറാവേണ്ട കാര്യമില്ല. ആകെ ബോധറാവേണ്ടത് ഇതിന് പുറമേയുള്ള ഈ ടൈമുകളെ കുറിച്ചാണ്. അതായത് ഈ ടൈം മാത്രമാണ് ബോധറാവേണ്ടത്. ഓക്കെ, സോ വൈ എന്ന് പറയുന്നത് എന്താണ്? ഡയമെൻഷൻ എന്താണ്? ലെങ്ത് ആണ്. എ എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ട് ആംപ്ലിറ്റ്യൂഡാണ്, ലെങ്ത്തും ഡയമെൻഷൻ ശരിയാണ് അല്ലേ, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുള്ള ഡയമെൻഷൻ ശരിയാണ്. സോ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമാണ്, റോങ് അല്ല. അങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ വൈ ഇവിടെ നോക്കാം, ബി നോക്കാം. വൈ എന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡാണ്, സെയിം ആണോ? സെയിം ആണ്, ഡയമെൻഷൻ സെയിം ആണ് അല്ലേ. ഇനി ഇവിടെ വൈ എ എന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡാണ്, സോ ഇവിടെയും ഡയമെൻഷൻ കറക്റ്റാണ്. ഈ കേസിൽ നോക്കൂ, എ ബൈ ലാംഡ, എ എന്ന് പറയുന്നത് ഡയമെൻഷൻ എന്ന് പറയുന്നത് ലെങ്ത് ആണ് അല്ലേ, അതുപോലെ തന്നെ ലാംഡയുടെ ഡയമെൻഷനും ലെങ്ത് തന്നെയാണ്. സോ ഇത് രണ്ടും നമ്മൾ ക്യാൻസൽ ചെയ്ത് പോയിട്ട് ഡയമെൻഷൻ ലെസ് ക്വാണ്ടിറ്റി ആയിരിക്കും നമുക്ക് ഇവിടെ കിട്ടുന്നത്. പക്ഷേ ഇവിടെ വൈക്ക് ഡയമെൻഷൻ ഉണ്ട് താനും. Okay, so this is the wrong one. Okay, ഇതിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ള ഡയമെൻഷനും റൈറ്റ് ഹാൻഡ് സൈഡിലെ ഡയമെൻഷനും തമ്മിൽ മാച്ച് ചെയ്യുന്നില്ല. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഡയമെൻഷൻ ലെങ്ത് ആണ്, പക്ഷേ റൈറ്റ് ഹാൻഡ് സൈഡിൽ it's a dimensionless quantity. Okay, അടുത്ത ഒരു ചെറിയൊരു പ്രിൻസിപ്പിൾ പറയാം, principle of homogeneity of dimensions. ഒന്നുമില്ല, ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ നമുക്കറിയാം ഒരു സമചിഹ്നം ഉണ്ടാവും. ആ സമചിഹ്നത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഡയമെൻഷനും റൈറ്റ് സൈഡിലെ ഡയമെൻഷനും മാച്ച് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് principle of homogeneity of dimension പറയുന്നത്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഒരു 5 തേങ്ങയുണ്ട്. ഈ 5 തേങ്ങയുടെ കൂടെ നമ്മൾ 2 തേങ്ങ കൂടി കൂട്ടുകയാണ്, എന്ന് നമുക്ക് കിട്ടുക 7 തേങ്ങ അല്ലേ. ഈ പറയുന്ന തേങ്ങ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഡയമെൻഷൻ അല്ലേ. 2 തേങ്ങ 5 തേങ്ങയും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത് 7 തേങ്ങയാണ്. ഓക്കെ, ഇനി ഒരു കാരണവശാലും നമുക്ക് എന്ത് കിട്ടത്തില്ല, 7 മാങ്ങ എന്നുള്ള ഉത്തരം കിട്ടില്ല. അങ്ങനെ ഒരു ഉത്തരമാണ് കിട്ടുന്നതെങ്കിൽ on dimensional ground it is wrong. Okay, അതായത് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും റൈറ്റ് ഹാൻഡ് സൈഡിലും ഒരേ ഡയമെൻഷൻ ആയിരിക്കണം ഒരു ഇക്വേഷന് ഉണ്ടായിരിക്കേണ്ടത്. ഇതാണ് principle of homogeneity of dimensions. Okay, ഒരു എക്സാമ്പിൾ പ്രോബ്ലം കൂടി പറയാം. Check the homogeneity of following equation. ഒരു ഇക്വേഷനാണ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അല്ലേ, ലെഫ്റ്റ് സൈഡിലുള്ള ഡയമെൻഷൻ എന്താണോ അത് തന്നെയായിരിക്കണം റൈറ്റ് സൈഡിലുള്ളത്. സമചിഹ്നത്തിൻ്റെ ഇടത്തും വലത്തുമുള്ള ഡയമെൻഷൻ സെയിം ആയിരിക്കണം. നോക്കാം, LHS നോക്കാം. LHS എന്ന് പറയുന്നത് എക്സ് ആണ്, എക്സ് എന്ന് പറയുന്നത് ലെങ്ത് ആണ് അതിൻ്റെ ഡയമെൻഷൻ. ഇനി റൈറ്റ് ഹാൻഡ് സൈഡ് നോക്കാം. എക്സ് സീറോ എന്ന് പറയുന്നതും അതിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ലെങ്ത് ആണ്. വി സീറോ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡയമെൻഷൻ വരുന്ന ലെങ്ത് ആണ്. ഹാഫ് എ ടി സ്ക്വയറിൻ്റെ ഡയമെൻഷൻ വരുന്നത്. സോ നമുക്ക് കിട്ടുന്നത് LHS dimension എന്താണോ അത് തന്നെയാണ് RHS ഡയമെൻഷനായിട്ട് നമുക്ക് കിട്ടുക. ഓക്കെ, മറ്റൊരു സെറ്റിൻ്റെ problem, which among the following pair do not have same dimensions. So ഇവിടെ കുറച്ച് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണ് തന്നേക്കുന്നത്. അപ്പം നമുക്ക് ഈ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്താണ് എന്നറിയണം, എന്നാൽ മാത്രമാണ് നമുക്ക് ഇവയുടെ ഡയമെൻഷൻ ചെക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇവയെല്ലാം പഠിച്ചു വയ്ക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ് അല്ലേ? നമുക്ക് നോക്കാം. ആംഗുലർ മൊമെൻ്റ് എന്ന് പറയുന്നത്, ആംഗുലർ മൊമെൻറ്റത്തിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് L is equal to R cross P എന്നാണ്. സോ നമുക്ക് ആർ എന്ന് പറയുന്നത് അല്ലേ ലെങ്ത് ആണ്. സോ അതിൻ്റെ ഡയമെൻഷൻ എന്ന് വരുന്നത് എൽ ആണ് വരിക. പിന്നെ momentum P, that is MV അല്ലേ. സോ അതിൻ്റെ ഡയമെൻഷൻ കിട്ടുന്നത് ML T raise to -1 ആണ്. സോ നമുക്ക് ആംഗുലർ മൊമെൻറ്റത്തിൻ്റെ ഡയമെൻഷൻ കിട്ടുക ഇതാണ്. ഓക്കെ, ഇവിടെ എൽ എന്ന് എഴുതിയേക്കുന്നത് ആംഗുലർ മൊമെൻറ്റത്തിൻ്റെ എൽ ആണ് കേട്ടോ റെപ്രസെൻറ്റ് ചെയ്തേക്കുന്നത്, മാറിപ്പോകരുത്. ഇനി ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ എനർജി ഇൻറ്റു ടൈം ആണ്. അതിൻ്റെ ഡയമെൻഷൻ ഇക്വേഷൻ ഇതാണ്. സോ ഇത് രണ്ടും മാച്ച് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ, ഉണ്ട്. അപ്പോൾ ഇതല്ല ഓപ്ഷൻ. അടുത്ത് നോക്കാം, ലഗ്രാഞ്ചിനും ഹാമിൽട്ടോണിയനും. ലഗ്രാഞ്ചിൻ എന്ന് പറയുന്നത് L equal to T minus V ആണ്, ഹാമിൽട്ടോണിയൻ ടി പ്ലസ് വി ആണ്. ഓക്കെ, സോ ഇവിടെയും രണ്ടും എനർജി തന്നെയാണ് അല്ലേ. ഹാമിൽട്ടോണിയനും ലഗ്രാഞ്ചിനും എനർജി തന്നെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സോ ഡയമെൻഷനും സെയിം ആണ്. ഇനി മൊമെൻറ്റവും ഇമ്പൾസും നോക്കാം. നോക്കൂ, ഇവിടെയും ഡയമെൻഷൻ സെയിം ആണ്. ഇനി density and specific gravity. Density എന്ന് പറയുന്നത് മാസ് ബൈ വോളിയം ആണ്. സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയുന്നത് ഒരു സബ്സ്റ്റന്റിൻ്റെ ഡെൻസിറ്റി, റിലേറ്റീവ് ഡെൻസിറ്റിയാണ്. വാട്ടറുമായിട്ടുള്ള റിലേറ്റീവ് ഡെൻസിറ്റിനെയാണ് സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, ഇതൊരു ഡയമെൻഷൻലെസ് ക്വാണ്ടിറ്റിയാണ്. കാരണം ദാ രണ്ടും റോ ആണ്. That is density of substance by density of water. So dimension നമ്മൾ ക്യാൻസൽ ചെയ്ത് പോകും, നമുക്ക് കിട്ടുന്നൊരു നമ്പർ ആയിരിക്കും. So this is a dimensionless quantity. So ഇതിലേതാണ് do not have same dimension? Option D.